അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അർജുൻ, അതേപോലെ തന്നെ ശ്രീതു, സിജോ ഇവരെല്ലാവരും അടുത്തടുത്ത ബെഡിലാണ് കിടക്കുന്നത്. ആ സമയത്ത് അർജുൻ സെൻറ്ററിലേക്ക് വരികയും സിജോ അപ്പുറത്തേക്ക് മാറി കിടക്കുകയും ചെയ്തിട്ടുണ്ട്. അർജുൻ വെള്ളം കുടിക്കാൻ എഴുന്നേറ്റ് കട്ടിലേലിരുന്ന് വെള്ളം കുടിക്കാൻ പോകുന്നതെന്ന് കരുതി ശ്രീതു ഇങ്ങനെ വെള്ളം കുടിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുന്നത്, വെള്ളം എടുക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ നേരെ വന്നത് നമ്മുടെ സിജോയിന്റെ അടുത്താണ്. എന്നിട്ട് സിജോനെ കമ്പിളിയെല്ലാം പുതച്ച് കൊടുത്തിട്ടാണ് അർജുൻ പോകുന്നത്. അപ്പോൾ തന്നെ പെട്ടെന്ന് സിജോ എണീക്കുന്നുണ്ട്. സിജോ അവിടെ കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു. എന്നിട്ട് വേഗം കമ്പിളിയെല്ലാം ശരിയാക്കിയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു എന്തൊക്കെയോ പറയുന്നുണ്ട് സിജോയിനോട്. അപ്പോൾ അർജുൻ വേഗം തന്നെ സിജോയ്ക്ക് പുതപ്പെല്ലാം പുതച്ച് കൊടുത്തിട്ട് വേഗം പോകുന്നുണ്ട്. എന്താണെങ്കിലും സിജോയും അർജുനും തമ്മിൽ നല്ലൊരു കോംബോ ഉണ്ടായിരുന്നു. കാരണം അവർ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അർജുനോടായിരുന്നു നമ്മുടെ സിജോ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തതും എന്ത് വിഷമം വന്നാലും ഓടി വന്ന് അർജുനെ വിളിച്ചിട്ടാണ് നമ്മുടെ സിജോ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു സ്നേഹം അവരുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അർജുൻ പറയുന്നുണ്ടായിരുന്നു സിജോ വന്നതിന് ശേഷം പണ്ടത്തെ പോലെ അത്ര അറ്റാച്ച്ഡ് അല്ല, അവൻ ഗെയിമിന്റെ കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. എന്താണെങ്കിലും ഇവിടെ ഗെയിം കളിക്കാൻ വന്നതല്ലേ, അങ്ങനെ തന്നെയല്ലേ വേണ്ടതെന്ന് അർജുൻ പറയുന്നുണ്ട്.